Hello friends, I'm Ash Bush, certified foot reflexologist. ഇന്ന് നമ്മുടെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് തൈറോയിഡിനെ പറ്റിയാണ്. തൈറോയിഡിനെ പറ്റി പറയുമ്പോൾ തന്നെ ആദ്യമേ പറയാം, അത് സപ്പോർട്ടിങ് ഒരു ട്രീറ്റ്മെൻറ്റാണ്. ഈ പ്രശ്നങ്ങൾ, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് ഹൈപ്പോ തൈറോയിഡും ഹൈപ്പർ തൈറോയിഡും ഉള്ളവർക്ക് ഫുട്ട് റിഫ്ലക്സോളജി ഒരു സപ്പോർട്ടീവ് തെറാപ്പി ആയിട്ട് മാത്രം കണക്കാക്കുക. ഇത് രോഗം പൂർണ്ണമായി മാറുന്ന മെഡിക്കൽ ചികിത്സയല്ല, പക്ഷേ ശരീരത്തിൻ്റെ ഹോർമോൺ ബാലൻസ്, സ്ട്രെസ് റിഡക്ഷനും സർക്കുലേഷൻ എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ്. അതുപോലെ ഫുട്ട് റിഫ്ലക്സോളജി തൈറോയിഡിന് പ്രത്യേക പോയിന്റുകളുണ്ട്. ആ പോയിന്റുകൾ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് അതുപോലെ തന്നെ ഓരോന്നും ഇതിൻ്റെ ബിഗ് ടോസിനും അതിൻ്റെ ചുറ്റുപാടുമായിട്ടും അതുപോലെ തന്നെ നെക്ക്, റിഫ്ലക്സ് പോയിന്റ്സ് എന്നിവിടെയൊക്കെയാണ് ഇത് ചെയ്യുന്നത്. ഇതെങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു സിമ്പിളായിട്ട് നമുക്ക് നോക്കാം. നമുക്ക് ബിഗ് ടോസ് എന്ന് വെച്ചാൽ നമ്മുടെ ടോസിൻ്റെ താഴെ വരുന്നത് നമുക്ക് ഫുട്ടിൻ്റെയാണ് പറയുന്നത്. അപ്പോൾ അതിന് അതിനോട് ചേർന്ന് ഇരിക്കുന്നതാണ് Thyroid ഗ്രന്ഥികൾ, റിഫ്ലക്സ് പോയിന്റുകളുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ പത്തോ പതിനഞ്ചോ മിനിറ്റ് ഓരോ കാലിലും ചെയ്യുകയാണെങ്കിൽ പ്രോപ്പർ രണ്ട് കാലിലും ഒരേപോലെ ചെയ്യാം. അതിൻ്റെ പ്രയോജനങ്ങൾ എന്ന് പറഞ്ഞാൽ മെറ്റാബോളിസം നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നു, ശരിക്കുള്ള രീതിയിൽ സപ്പോർട്ടിങ്ങുമാണ്. അതുപോലെ തന്നെ ഹോർമോൺ ബാലൻസ് മെച്ചപ്പെടുത്താൻ സഹായമാണ്, സ്ട്രെസ്, ആങ്സൈറ്റി കുറയ്ക്കാൻ സഹായമാണ്, ഫാറ്റീഗ്, ടയർനെസ് ഇവയൊക്കെ കുറയ്ക്കാനും അത് വളരെയേറെ എഫക്റ്റീവാണ്. നെക്കിൻ്റെ ടൈറ്റ്നെസ് അത് കുറച്ച് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ Thyroid foot reflex foot reflexology എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഒരു ജോലി ചെയ്യുന്നു, അതേ ജോലി മറ്റുള്ളവർക്കും അറിയാവുന്ന ഒരാൾ ഒരു ഒരാൾ ചെയ്യുന്ന ജോലിയിൽ മറ്റൊരാളും കൂടി ചേർന്ന് ചെയ്യുമ്പോൾ അത് എത്രമാത്രം ഹെൽപ്ഫുൾ ആണെന്നുള്ള പോലെയാണ് ഫുട്ട് റിഫ്ലക്സോളജീൻ്റെ ഒരു മാറ്റം എന്ന് പറയുന്നത്. നിങ്ങൾ മെഡിസിൻ എടുക്കുന്ന സമയത്ത് തന്നെ മെഡിസിൻ എടുക്കണം, തീർച്ചയായിട്ടും കൺസൾട്ട് ചെയ്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത ശേഷം അതിനോട് ചേർന്ന് ഈ ഫുട്ട് റിഫ്ലക്സോളജി നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ എല്ലാത്തിനും നമുക്കൊരു ആഡ് ഓൺ ഉണ്ടല്ലോ, അതുപോലെ തന്നെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫുട്ട് റിഫ്ലക്സോളജി ചെയ്യുന്നതോട് കൂടിയിട്ട് ഇതിൻ്റെ റിഫ്ലക്സ് ഏരിയയിൽ ഉണ്ടാകുന്ന തൈറോയിഡിൻ്റെ കഴുത്തിൻ്റെ വണ്ണം ഈ കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വളരെയേറെ സഹായകരമാണ്. കാരണം ഹൈപ്പോ തൈറോയിഡും ഹൈപ്പർ തൈറോയിഡുമായി ബന്ധപ്പെട്ട് കാണുന്ന റിഫ്ലക്സ് പോയിന്റുകളിൽ നമ്മൾ നോർമലായി ഫീറ്റിലൊക്കെ ചെയ്യുമ്പോൾ അതാത് പോയിന്റിൽ റിഫ്ലക്ട് ഏരിയയിൽ ചെയ്യുമ്പോൾ വളരെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഇതിനോട് ചേർന്ന് വരുന്നുണ്ട്. ഞാൻ സപ്പോർട്ടിങ് ട്രീറ്റ്മെൻ്റ് ആണ്, ഇത് രോഗം പൂർണ്ണമായി മാറാനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡല്ല, തിയറിയല്ല. അതുകൊണ്ട് മനസ്സിലാക്കുക, ഇത് സപ്പോർട്ടിംഗ് ആയിട്ട് നമുക്കതിനെ തൈറോയിഡിനെ മാറ്റിയെടുക്കാൻ വളരെയേറെ സഹായകരമാണ്. ഒരു കൺസൾട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് നിങ്ങൾ മെഡിസിൻ എടുത്ത് അതിനോട് ചേർന്ന് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു പത്ത് ദിവസം ഒരു സാധനം ചെയ്തുകൊണ്ട് മാത്രമേ മാറും എന്ന് വിചാരിക്കുന്ന ഒരു എക്സാമ്പിളാണ്. അത് നമുക്കൊരു ഫൈവ് ഫൈവ് ഡേയ്സിനുള്ളിൽ മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഫുട്ട് റിഫ്ലക്സോളജി ഇവിടെ ചെയ്യുന്നത്. Okay, thank you. അടുത്ത വിഷയവുമായി വരാം. അതുവരേക്കും ബൈ. Ash Bush.